ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അറബിക് ഡിന്നർ കഴിച്ചാലോ? ഒന്നുമില്ല, നമ്മുടെ ഗ്രില്ലഡ് ചിക്കനും ഹമ്മൂസും കുബൂസും ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ? ആദ്യം തന്നെ ഞാൻ കുറച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തേക്ക്. ഇനി അതുമ്മേൽ നല്ലോണം ഒന്നിങ്ങനെ വരട്ട് കൊടുക്കാം, എന്നാലാണ് നമ്മളെ മസാല ഇതിലേക്ക് പിടിക്കുള്ളൂ. ഞാനിവിടെ ഇപ്പം ഇങ്ങനെ ലെഗ് പീസാണ് എടുത്തത്. നിങ്ങൾക്ക് എന്തിഷ്ടമുള്ള, നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് പീസും എടുക്കാം. അങ്ങനെ എല്ലാ പീസും ഞാനിപ്പം വരട്ടെടുക്കുകയാണ്. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തത്. ഒരു കഷ്ണം ക്യാപ്സിക്കം ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച്, ഒരു മുക്കാൽ ഭാഗം തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, 2 പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കുറച്ച് കൊറിയാൻഡർ ലീവ്സ്, ഒരു ചെറിയ കഷ്ണം നാരങ്ങ, ഒരു സവാളന്റെ പകുതി 2 കഷ്ണാക്കി വെച്ച്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം പേസ്റ്റാക്കിയെടുക്കാം. അതിന്റെ കൂടെ ഞാൻ 2 ടേബിൾ സ്പൂൺ തൈരും നമ്മൾ വലിയ ജീരകവും ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഞാനെടുത്ത ആ 3 ലെഗിന്റെ കണക്കാക്കിയിട്ടുള്ള മസാലയാണ്. നിങ്ങളിപ്പോൾ ഈ ചിക്കൻ കൂട്ടി എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതൊക്കെ ഒന്ന് കൂട്ടിയെടുക്കുക. ഇനിയിപ്പോൾ ചിക്കൻ കുറവാണ്, 2 പീസോ ഒരു പീസൊക്കെ ഒരു പീസിലേക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് ഇത് കുറച്ചും കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇത് ക്വാണ്ടിറ്റി കൂടുതലുള്ളതിനെ കൊണ്ട്. ഇതൊക്കെ നല്ലോണം അടിച്ച് പേസ്റ്റാക്കി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിക്കന് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. എന്തായാലും ഇതൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ ഏടാക്കി കൊടുക്കണം. അടിച്ചെടുത്ത ഇതിലേക്ക് നമുക്കിനി കുറച്ച് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു 3/4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോളം അറബിക് മസാല ആണ്. ഈ അറബിക് മസാല നമ്മൾ എന്തായാലും ഇതിലേക്ക് ചേർത്തണം. ഇത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല, എന്നാലേ ഇതിനൊരു കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് പൊടിച്ചെടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒന്നില്ലെങ്കിൽ ഈ മന്തി മസാല ഒക്കെ എന്ന് പറയുന്നില്ലേ, അതൊക്കെ തന്നെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഞാനൊരു ബൗളിലേക്ക് ഇടാണ്. ഇനി ഞാൻ ചേർക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അത് ചേർത്താൽ ഒരു പ്രത്യേക രുചിയൊക്കെ തന്നെ ഉണ്ടാവും. ഇതിലേക്ക് ഞാനൊരു കുറച്ച് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് ഒരിഗാനോയും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഒന്ന് നല്ലോണം കൈവച്ച് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വരട്ടി വെച്ച ചിക്കനില്ലേ, അത് ഓരോന്നോരോന്നും ചേർത്ത് വെച്ചിട്ടെടുത്ത് നല്ലോണം തന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് മസാല തേച്ച് പിടിപ്പിച്ചെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും തന്നെ നമ്മൾ നല്ലോണം മസാല പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു പൊട്ടാറ്റോ പീൽ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഒന്നെങ്കിൽ പീൽ ചെയ്യാണ്ടും ഇത് ചേർക്കുക, അതിൻ്റെ സ്കിന്നോട് തന്നെ ചേർക്കാം. ഞാൻ അതിൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ മസാലയിലിട്ടിട്ട് ഒന്ന് നല്ലോണം പൊട്ടാറ്റോൻ്റെ മുകളിൽ മസാല ആവുന്ന രീതിയിൽ കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ഞാനിത് രാത്രിക്ക് ഗ്രില്ല് ചെയ്യാണ്ടിട്ട് ഞാനൊരു രാവിലത്തെ ഒരു 10-12 മണിയാകുമ്പോഴത്തേക്ക് മസാല തേച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. എന്നാലേ ഇതിന്മേലേക്ക് നല്ലോണം മസാല പിടിക്കുള്ളൂ. അങ്ങനെ ഇപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ചിക്കനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഫസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്, എന്നോട് സ്കിപ്പായി പോയതാണ്. നിങ്ങൾക്കിത് ഫസ്റ്റിൽ നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഗ്രില്ല് ചെയ്യാൻ പോകുന്ന കമ്പിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചിക്കനൊന്നും പറ്റി പിടിക്കണ്ട എന്നുള്ള രീതിയിലേക്ക്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച ചിക്കനില്ലേ, അത് അതിൻ്റെ മുകളിലേക്ക് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുറച്ച് ചിക്കൻ പീസ് തന്നെ വെക്കുന്നുണ്ട്. അത് ബോൺലെസ്സാണ്, എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നേരത്തെ അതിൻ്റെ കൂടെ വെച്ച പൊട്ടാറ്റോ ഇല്ലേ, അതും അതിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു 4-5 പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഗ്രില്ല് ചെയ്ത് വരുമ്പോൾ ഇതിനൊക്കെ നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാവുക. പിന്നെ ഇത് ഞാൻ ഓവനിലാണ് ഗ്രില്ല് ചെയ്യുന്നത്. അതുകൊണ്ട് ഓവന് ഞാനൊരു 10 മിനിറ്റോളം ഹൈ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓവനിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ഓവന് ഞാൻ ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഭാഗം ഞാനൊരു 30 മിനിറ്റും അത് 30 മിനിറ്റിൻ്റെ ഉള്ളിൽ 30 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു 10 മിനിറ്റൊക്കെ മതി ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. നല്ലോണം ഗ്രില്ല് ചെയ്യണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ടൈമിൽ മാറ്റം വരുത്താം. ഈ 30 മിനിറ്റ് ആവുന്നതിന് മുന്നേ ഞാനൊന്ന് എടുക്ക് തുറന്നിട്ട് അതിൻ്റെ മുകളിലൊന്ന് കുറച്ച് ഒലിവ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു ഭാഗം 30 മിനിറ്റ് ആയതിനു ശേഷം ഞാൻ ഈ ചിക്കനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
തിരിച്ചിടുന്ന സമയത്തേക്ക് ഇതൊന്ന് പുറത്തേക്ക് വലിച്ച് വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾക്കിത് വേഗം പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഹമ്മൂസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു 1.5 കപ്പ് വെള്ളക്കടലയില്ലേ, അത് ഉപ്പും കൂട്ടി കുക്കറിൽ ഒരു 5-6 വിസിലിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് വേവിച്ച കടലയും ഒരു കപ്പ് വെള്ളം, വേവിച്ച ആ സെയിം വെള്ളവും തന്നെ നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2-3 വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റ് എള്ളാണ്. ഈ എള്ളിൻ്റെ പേസ്റ്റും വരുന്നുണ്ട്, തഹീന പേസ്റ്റ്. ഈ എള്ളില്ലാത്തവർ പേസ്റ്റ് ചേർക്കുക, ഇല്ലാത്തവർ ഇതുപോലെ എള്ളൊന്ന് വറുത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതെന്തായാലും ചേർക്കണം, സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്നാലേ ഹമ്മൂസിനൊരു നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമ്മൾ എടുത്ത് വെച്ചൊരു ഹാഫ് നാരങ്ങയില്ലേ, അതൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈരും ഒരു 3-4 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട ഉപ്പാണ്. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച കടലാണ് യൂസാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. പിന്നെ ഈ കടല എടുക്കുമ്പോൾ ഇത്ര എടുക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഡിന്നറിലേക്ക് മാത്രം ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ പകുതി ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് ബാക്കി വന്നേരം അത് ഞാൻ ഒരു എയർ കണ്ടെയ്നർ ബോക്സിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാണ്. ഇപ്പോൾ ഇത് ഞാൻ നല്ലോണം പേസ്റ്റ് പോലെ അടിച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു സ്പൂണ് വെച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹമ്മൂസ് എപ്പോഴും സെർവ് ചെയ്യുമ്പം ഇതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ വേവിച്ച് വെച്ച കടല കുറച്ച് മാറ്റി വെച്ചിരുന്നു. ആ കടല ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ഒലീവ്സിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. പിന്നെ ലേശം നമ്മളെ ചില്ലി പൗഡർ, മുളക് പൊടിയില്ലേ, ഒന്ന് അതിൻ്റെ മുകളിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീഫും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിലേക്ക് നമ്മളെ ചിക്കൻ നല്ലോണം ഗ്രില്ലായി സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിത് ഓവനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെ ചിക്കൻ കറക്റ്റ് ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഇത് വീട്ടിലുണ്ടാക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.